മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ വിതരണത്തിന് സൂക്ഷിച്ച ലഹരി ഗുളികകളും ലഹരി ഉൽപ്പന്നങ്ങളുമായി പിടിക്കപ്പെട്ടയാൾക്ക് അൻപത് വർഷം കഠിന തടവും അഞ്ചു ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ച് വടകര എൻ ഡി പി എസ് കോടതി. കോഴിക്കോട് കല്ലായി ആനമാട് ഖദീജ മഹലിൽ ഷക്കീൽ ഹർഷാദിനെയാണ് judge V P M Suresh Babu ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനെട്ടിന് മുതലക്കുളത്ത് നടന്ന വാഹന പരിശോധനയിലാണ് ഷക്കീൽ ഹർഷാദ് പിടിയിലായത്. District and Narcotics Special Action Force, City Crime Squad, Kasaba Police എന്നിവരുടെ നേതൃത്വത്തിലാണ് ലഹരിമരുന്ന് പിടികൂടിയത്. രാത്രി നടത്തിയ വാഹന പരിശോധനയിലും തുടർന്ന് ഇയാളുടെ രഹസ്യ താവളത്തിൽ നടത്തിയ റെയ്ഡിലുമായി ഇരുന്നൂറ്റി പന്ത്രണ്ട് ഗ്രാം എം ഡി എം എയും എൽ എസ് ഡി സ്റ്റാമ്പുമടക്കം കോടികൾ വിലയുള്ള വിവിധതരം ലഹരിമരുന്നുകൾ പിടികൂടിയിരുന്നു. രാജ്യാന്തര ഫോൺ കോൾ വഴി നിയന്ത്രിക്കപ്പെടുന്ന ശൃംഖലയാണ് ലഹരിമരുന്നിന്റെ വിതരണത്തിന് ഉപയോഗിച്ചതെന്ന് കണ്ടെത്തി. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് മലപ്പുറം ജില്ലയിലെ കാക്കഞ്ചേരി കേന്ദ്രീകരിച്ച് വിവിധയിനം മാരക ലഹരിമരുന്നുകൾ വിൽപ്പന നടത്തുന്നതായി അറിഞ്ഞത്. ലഹരിമരുന്ന് ഉപയോഗിക്കുന്നതിനുള്ള മുപ്പത്തിയൊന്ന് ട്യൂബുകളും വിൽപ്പന നടത്തി കിട്ടിയ മുപ്പത്തി മൂവായിരം രൂപയും പിടികൂടി. ഇരുന്നൂറ്റി പന്ത്രണ്ട് ഗ്രാം എം ഡി എം എക്ക് മാത്രം ഏഴ് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം രൂപ വിലയുണ്ട്. എല്ലാ കേസുകളിലും കൂടിയാണ് ശിക്ഷ വിധിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ ആറുമാസം വീതം ഓരോ കേസിലും അധിക തടവ് അനുഭവിക്കണം. കൂട്ടുപ്രതി മുഹമ്മദ് നാജി വിദേശത്തേക്ക് കടന്നിരുന്നു. ഇയാൾക്കായി തിരച്ചിൽ നോട്ടീസ് പുറപ്പെടുവിച്ചു. അന്നത്തെ കസബ പോലീസ് ഇൻസ്പെക്ടർ എൻ പ്രജീഷാണ് കേസന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം നൽകിയത്. പ്രോസിക്യൂഷന് വേണ്ടി അസിസ്റ്റന്റ് ഗവൺമെന്റ് പ്ലീഡർമാരായ ഇ വി ലിജീഷ്, കെ ഷാജീവ് എന്നിവർ ഹാജരായി. News desk, Press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.